ഉയർന്ന തെരഞ്ഞെടുപ്പ് പോരാട്ടങ്ങളുടെ പര്യായമായ അമേഠി രണ്ടായിരത്തി ഇരുപത്തിനാലിൽ മറ്റൊരു സുപ്രധാന ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ഒരുങ്ങുകയാണ്. വർഷങ്ങളായി ഈ മണ്ഡലം കോൺഗ്രസ് പാർട്ടിയുടെ ശക്തി കേന്ദ്രമാണ്. രാജീവ് ഗാന്ധിയെപ്പോലുള്ള നെഹ്റു ഗാന്ധി കുടുംബത്തിലെ അംഗങ്ങളെ തിരഞ്ഞെടുത്തു. സഞ്ജയ് ഗാന്ധി, സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി എന്നിവർ ഇവിടെ നിന്നും ജയിച്ചിട്ടുണ്ട് എന്നത് ചരിത്രമാണ്. എന്നിരുന്നാലും രണ്ടായിരത്തി പത്തൊൻപതിലെ തെരഞ്ഞെടുപ്പ് ഒരു വഴിത്തിരിവായി. ബി ജെ പിയുടെ സ്മൃതി ഇറാനി ചരിത്രപരമായ ഗാന്ധി കോട്ട കോൺഗ്രസിൽ നിന്നും പിടിച്ചെടുത്തു. അതിന്റെ ദീർഘകാല രാഷ്ട്രീയ പാരമ്പര്യത്തെ മാറ്റി. അമേഠിയിലെ വോട്ടർമാരിൽ പ്രധാനമായും തൊണ്ണൂറ് ശതമാനം ഗ്രാമീണരും കേവലം നാല് ശതമാനം നഗരവിഭാഗവും. ഗണ്യമായ പട്ടികജാതി ജനസംഖ്യ ഇരുപത്തിയാറ് പോയിന്റ് ആറ് ശതമാനമാണ്. എൺപത്തിയഞ്ച് ശതമാനം ഹിന്ദുക്കളെയും പതിനഞ്ച് ശതമാനം മുസ്ലിങ്ങളെയും മതപരമായ ജനസംഖ്യാശാസ്ത്രം വെളിപ്പെടുത്തുന്നു. കഴിഞ്ഞ അഞ്ച് ലോക്സഭാ ഫലങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഒൻപതിൽ കോൺഗ്രസിന്റെ ഏറ്റവും ഉയർന്ന വോട്ട് വിഹിതമായ എഴുപത്തിയൊന്ന് പോയിന്റ് എട്ട് ശതമാനത്തിൽ നിന്നും രണ്ടായിരത്തി പത്തൊൻപതിൽ നാൽപ്പത്തിയൊൻപത് പോയിന്റ് ഏഴ് ശതമാനം നേടിയ ബി ജെ പിയുടെ വിജയത്തിലേക്ക് വോട്ടർമാരുടെ മുൻഗണനയിൽ വ്യക്തമായ മാറ്റമുണ്ട്. സമാജ്വാദി പാർട്ടിയും ബഹുജൻ സമാജ് പാർട്ടിയും പോലുള്ള പ്രമുഖർ ഈ സീറ്റിൽ ഒരിക്കലും വിജയിച്ചിട്ടില്ല. ഗാന്ധി കുടുംബത്തിന് അമേഠിയുമായുള്ള ബന്ധം ആഴത്തിൽ വേരൂന്നിയതാണെന്ന് ഈ സീറ്റിൽ നിന്നുള്ള അംഗങ്ങളുടെ ചരിത്രമായ വിജയങ്ങൾ എടുത്തു കാണിക്കുന്നു. എന്നിരുന്നാലും സ്മൃതി ഇറാനിയുടെ രണ്ടായിരത്തി പത്തൊൻപതിലെ വിജയം ഒരു പ്രധാന വഴിത്തിരിവായിരുന്നു. ചരിത്രത്തിലേക്ക് ആഴ്ന്നിറങ്ങുമ്പോൾ ശരത് യാദവ്, മേനകാ ഗാന്ധി തുടങ്ങിയ ശക്തരായ എതിരാളികൾക്കെതിരെ എൺപത്തിയൊന്നിലും എൺപത്തിനാലിലും രാജീവ് ഗാന്ധി നേടിയ ഉജ്ജ്വല വിജയങ്ങളും ശ്രദ്ധേയമായ പോരാട്ടങ്ങളിൽ ഉൾപ്പെടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയൊൻപതിൽ മത്സരിച്ച ബി എസ് പി സ്ഥാപകൻ കാൻഷിറാമിനെ പോലുള്ള നേതാക്കളുടെ സ്വാധീനം മണ്ഡലത്തിന്റെ രാഷ്ട്രീയ പ്രാധാന്യം വർദ്ധിപ്പിക്കുന്നു. അമേഠിയിൽ നാല് നിയമസഭാ മണ്ഡലങ്ങൾ ഉൾപ്പെടുന്നു. നിലവിൽ ബി ജെ പിയും സമാജ്വാദി പാർട്ടിയും ഇത് പങ്കിടുന്നു. ഈ വിഭജനം ഒരു മത്സരാധിഷ്ഠിത രാഷ്ട്രീയ ഭൂപ്രകൃതിയെ പ്രതിഫലിപ്പിക്കുന്നു. ഇത് വരാനിരിക്കുന്ന തീവ്രമായ തെരഞ്ഞെടുപ്പിനെയാണ് സൂചിപ്പിക്കുന്നത്. രണ്ട് ക്യാമ്പുകളിൽ നിന്നുള്ള തന്ത്രജ്ഞർ ഈ ഘടകങ്ങൾ വിശകലനം ചെയ്യുമ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ തെരഞ്ഞെടുപ്പ് ഒരു ആവേശകരമായ മത്സരമായിരിക്കും. മുൻകാല പാരമ്പര്യങ്ങളും നിലവിലെ നേതൃത്വവും വോട്ടർ ഡൈനാമിക്സും സ്വാധീനിച്ചേക്കാം. അമേഠി ഇന്ത്യൻ രാഷ്ട്രീയത്തിലെ ഒരു പ്രധാന യുദ്ധക്കളമായി തുടരുമെന്ന് ഉറപ്പാണ്. കോൺഗ്രസിന്റെ കോട്ടയിലെ ബി ജെ പിയുടെ ആധിപത്യം ഇത്തവണ തകരുമെന്ന് തന്നെയാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. ഭരണവിരുദ്ധ വികാരം നിലനിൽക്കുന്നുണ്ട്. ഇത്തവണ ചെറിയ ഭൂരിപക്ഷത്തിലെങ്കിലും കോൺഗ്രസിനാണ് ജയസാധ്യത എന്നാണ് നിരീക്ഷകർ വിലയിരുത്തുന്നത്. അതായത് അമേഠി ഇത്തവണ കോൺഗ്രസ് പിടിക്കുമെന്നത് ഉറപ്പായിരിക്കുന്നു.